ഹായ് ഹലോ, എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്ന ലെഫ്റ്റ് ഓവർ ചപ്പാത്തി വെച്ചിട്ടൊരു ന്യൂഡിൽസ് പോലെ നമുക്ക് ഉണ്ടാക്കിയാലോ. ആദ്യമേ ഞാൻ പാൻ വെച്ചു. അതിനകത്തോട്ട് എന്ത് ചെയ്തു, അതിനകത്ത് അതിന് വേണ്ടുന്ന സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചു കേട്ടോ. അതിന് വേണ്ടുന്നത് നമ്മുടെ സവാള ചെറുതായിട്ട് അരിഞ്ഞത്, ക്യാരറ്റ്, ബീൻസ്, ഇഞ്ചി വെളുത്തുള്ളി, അതുപോലെ തന്നെ തക്കാളി, പച്ചമുളക്, ഇത്രയാണ് കേട്ടോ അതിന് വേണ്ടി സാധനങ്ങൾ എടുത്ത് വെച്ചത്. ഇനി വെളിച്ചെണ്ണ പാനിനകത്തോട്ട് ഒഴിച്ചു, കടുകിട്ടു, വറ്റൽമുളകിട്ടു, പിന്നെ കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പില ഇടാം. അതിനുശേഷം നമ്മൾ അതിനെ നന്നായിട്ട് ഇളക്കിയിട്ട് ചെറുതായിട്ട് ഞാൻ ചോപ്പറിൽ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി കേട്ടോ. അതൊന്ന് ഫ്രൈ ആയിട്ട് വരുന്ന സമയത്ത് നമുക്ക് എന്ത് ചേർക്കാം, നമുക്ക് സവാള ചേർക്കാം. സവാളയും പച്ചമുളകും കൂടെ അതിനകത്തോട്ട് ഇട്ടിട്ട് അത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഇളക്കി ഒരു പരുവാവുന്നേരം അപ്പോൾ അതിന് നമുക്ക് ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. ഉപ്പിടുമ്പോൾ നമ്മുടെ സവാള പെട്ടെന്ന് വഴന്ന് കിട്ടും കേട്ടോ. അതിനുശേഷം നമുക്ക് ക്യാരറ്റും ബീൻസും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് നന്നായിട്ട് വഴന്ന് വരുന്ന സമയം വരണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇത് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം, ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ. അതിനുശേഷം നമുക്കൊരു തക്കാളിയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞ് അതിനകത്തോട്ട് മിക്സ് ചെയ്യാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ ഉണ്ടാക്കും കേട്ടോ. ചപ്പാത്തി ഉണ്ടാക്കുന്നതിന് അധികം വരുന്ന ചപ്പാത്തി ആരും കഴിക്കാറില്ല. ആ ടൈമിൽ ഞാൻ ഇത് ഉണ്ടാക്കും. അപ്പോൾ ഇവിടെ ഇഷാൻകുട്ടനും ഏട്ടനും ഒക്കെ നന്നായിട്ട് ഇഷ്ടമാണ്. അപ്പോൾ ഇതൊന്ന് വഴന്ന് വരുന്ന സമയത്ത് ഞാൻ സ്വല്പം മുളക് പൊടി, സ്വല്പം മല്ലിപ്പൊടി, അതുപോലെ തന്നെ സ്വല്പം മസാലപ്പൊടി, സ്വല്പം മഞ്ഞൾപ്പൊടി, ഇത്രയാണ് ഇട്ടത് കേട്ടോ. ഇത്ര ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. മസാല ഞാൻ ലാസ്റ്റാണ് കേട്ടോ ഇട്ടത്. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതിനെ ഒന്ന് മാറ്റി നമുക്കിതിനകത്തോട്ട് മുട്ട പൊട്ടിച്ചെടുക്കാം. അപ്പം ഇത് നന്നായിട്ടൊന്ന് ഇതിൻ്റെ ഈ പച്ചമണം ഒന്ന് മാറുന്ന സമയത്ത് വേണം നമുക്ക് മുട്ട പൊട്ടിച്ചൊഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കി ഞാൻ സൈഡിലോട്ടൊക്കെ മാറ്റി വെച്ചിട്ട് അതിനകത്തോട്ട് ഞാനിപ്പോൾ 3 മുട്ടയാണ് എടുത്തിരിക്കുന്നത് പൊട്ടിച്ചൊഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ 3 മുട്ട അതിനകത്തോട്ട് പൊട്ടിച്ചൊഴിച്ചു. ആദ്യമേ 2 മുട്ട ഇട്ടു, സ്വല്പം ഉപ്പും കൂടി ഇട്ട് മിക്സ് ചെയ്തതിന് ശേഷം പിന്നീടാണ് ഞാൻ ഒരു മുട്ടയും കൂടി മിക്സ് ചെയ്തത് കേട്ടോ. നന്നായിട്ട് ഇളക്കി മുട്ട നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചിക്കി ചിക്കി കൊടുത്തു കഴിഞ്ഞാൽ അത് നല്ല ഒറ്റ ഒറ്റയായിട്ട് കിട്ടാൻ നല്ലതായിരിക്കും. അങ്ങനെ മുട്ടയൊക്കെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തു. അപ്പം നമ്മൾ പിറ്റേ ദിവസത്തെ ചപ്പാത്തി കഴിക്കാൻ വലിയൊരു ടേസ്റ്റ് ഒന്നും കാണില്ല. അപ്പോൾ ഇതൊക്കെ ചെയ്ത് കഴിക്കുമ്പോൾ നമുക്ക് നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. നമ്മൾ അല്ലാതെ ചപ്പാത്തി കറി കൂട്ടി കഴിക്കുന്നതിലും നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നത്. പിള്ളേർക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുകയും ചെയ്യും. ഇങ്ങനെ മുട്ടയൊക്കെ തന്നെ നന്നായിട്ട് പരുവായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തു. ക്യാരറ്റും ബീൻസും മുട്ടയും ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തു നന്നായിട്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇത് ഇളക്കി കൊടുക്കണം കേട്ടോ. പെട്ടെന്ന് തന്നെ സംഭവം റെഡിയാവും, എന്നാലും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുക്കുമ്പോഴേ അത് നന്നായിട്ട് മിക്സ് ആകുമ്പോഴാണ് അതിൻ്റെ അകത്ത് ടേസ്റ്റൊക്കെ വരുന്നത് കേട്ടോ. അപ്പം ഇതിനെ നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചപ്പാത്തി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അപ്പോൾ ചപ്പാത്തിയൊക്കെ ഇട്ട് നന്നായിട്ട് ഇടയ്ക്കിടയ്ക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ഞാൻ എന്ത് ചെയ്തു, നമ്മുടെ സോയാ സോസ് ഉണ്ടല്ലോ, സ്വല്പം സോയാ സോസ്, നമുക്ക് ടൊമാറ്റോ സോസ് ഉണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കുക. എൻ്റെ ടൊമാറ്റോ സോസ് ഇല്ലായിരുന്നു കേട്ടോ, അതുകൊണ്ട് ഞാൻ സോയാ സോസ് മാത്രമാണ് ഒഴിച്ചു കൊടുത്തത്. സോയാ സോസ് ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെ എൻ്റെ കയ്യിൽ നമ്മുടെ മാഗി മസാല ഇരിപ്പുണ്ടായിരുന്നു, അതും കൂടെ ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചിട്ട് കേട്ടോ, അതും കൂടെ പൊട്ടിച്ചിട്ട് അപ്പം നല്ലൊരു നമ്മുടെ കറക്റ്റ് നമ്മുടെ മാഗിയുടെ ടേസ്റ്റൊക്കെ വരും. അപ്പം നന്നായിട്ട് അതെല്ലാം മിക്സ് ചെയ്ത് നന്നായിട്ട് നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ട് മല്ലിയിലൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിടാം. സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്നൊരു ചപ്പാത്തി നൂഡിൽസാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇവിടെ ഏട്ടനും മിഷാൻകുട്ടനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഒരു 5 മിനിറ്റ് നേരം ഇതൊന്ന് അടച്ചു വെച്ചാൽ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ആയി കിട്ടും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബായ്.